നമ്മൾ ഉറങ്ങുന്നത് ശരിയായാണോ? ഉറക്കത്തിന്റെ വിചിത്രതയിലൂടെ ഒരെത്തിനോട്ടം. ഉറക്കം ചിലർക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടും ചിലർക്ക് ഒരിക്കലും നേരെ ചൊവ്വെ കിട്ടാത്ത കനിയുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ എത്ര പേർ കട്ടിൽ കണ്ടാൽ തന്നെ ഉറങ്ങുന്നവരുണ്ട്? മിക്കവാറും ആളുകൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ഉറക്കം കുറച്ച് കിട്ടുന്നവരായിരിക്കും. ഇന്ന് ടോപ്പ് ടെൻ മലയാളം സംസാരിക്കാൻ പോകുന്നത് നല്ല ഉറക്കം കിട്ടാൻ എങ്ങനെയാണ് കിടക്കേണ്ടതെന്നും ഉറക്കവുമായി ബന്ധപ്പെട്ട ചില യഥാർത്ഥ സംഭവങ്ങളുമാണ്. അപ്പോൾ എന്താണ് കാര്യമെന്ന് നോക്കിയാലോ? ഡോക്ടർമാരെ ആകെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം പറയാം. വേൾഡ് വാർ നടക്കുന്ന സമയമാണ്. ഒരുപാട് പട്ടാളക്കാർ ജീവനും ജീവിതവും വെടിഞ്ഞ് യുദ്ധസ്ഥലത്തുണ്ടായിരുന്നല്ലോ. അതിലൊരാളായിരുന്നു ഹംഗേറിയൻ പട്ടാളക്കാരനായിരുന്ന പോൾ കേൺ. അദ്ദേഹത്തിന്റെ ഏകദേശം കണ്ണിന് ഒരു വശത്തായാണ് വെടിയേറ്റത്. പെട്ടെന്ന് തന്നെ മിലിറ്ററി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് കൂടുതലായതുകൊണ്ട് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവായിരുന്നു. പക്ഷേ അയാൾ കോമയിൽ നിന്നും തിരിച്ചുവന്നു. അപ്പോഴാണ് ഡോക്ടർമാരൊരു കാര്യം ശ്രദ്ധിച്ചത്. ആളുടെ കണ്ണുകൾ ഒരിക്കൽ പോലും അടയുന്നില്ല. എന്തായാലും ഉറങ്ങുമ്പോ കണ്ണടയ്ക്കണമല്ലോ. പക്ഷെ അദ്ദേഹം ഉറങ്ങുന്നില്ല. നാൽപ്പത് വർഷത്തോളം അറുപതാം വയസ്സിൽ മരിക്കുന്നതുവരെ അദ്ദേഹം ഉറങ്ങിയില്ല എന്നാണ് പറയപ്പെടുന്നത്. സാധാരണ വെടികൊണ്ട് കാല് പോയവരും ഓർമ്മ നഷ്ടപ്പെട്ടവരെയും കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം ആദ്യമായിരുന്നു. ഒന്നാലോചിച്ചു നോക്കിക്കേ, ഉറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയെക്കുറിച്ച്. ഒരു ദിവസം ഉറങ്ങിയില്ലേൽ തന്നെ മനുഷ്യന് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ നാൽപ്പത് വർഷം ഉറങ്ങാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്താകും? ഉറക്കമെന്ന് പറയുന്നത് ഭക്ഷണം പോലെ തന്നെ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒന്നാണെന്ന് കൂടി ഓർക്കണം. ഉറക്കത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് ഇപ്പോൾ പഠനങ്ങൾ നടക്കുകയാണ്. അമേരിക്കൻ ചിത്രകാരനായിരുന്ന റോജർ എക്കിർച്ച് ഉറക്കത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് പണ്ടത്തെ ഉറക്കത്തിൽ നിന്നും ഇന്നത്തെ ഉറക്കം വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. Artificial illumination became more prevalent and more powerful. First there was gas, which was introduced for the first time ever in London, says Ekirch. And then of course, electric lightning towards the end of the century. And in addition to altering people's circadian rhythms, artificial illumination also naturally allowed people to stay up later. ഇത്രയേ ഉള്ളൂ കാര്യം. മെഴുകുതിരി മാറി മോഡേൺ ലൈറ്റുകൾ വന്നപ്പോൾ മനുഷ്യന്റെ സർക്കേഡിയൻ റിതം മാറി. ഉറക്കത്തിനേക്കാൾ ഉണർന്നിരിക്കാനാണ് അത് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഉറക്കത്തിനൊരു ചരിത്രമുണ്ടെന്ന് പറയുന്നതിൽ കാര്യമില്ലേ? ഇന്നത്തെ കാര്യം തന്നെ എടുത്തു നോക്ക്. രാവിലെ വരെ ഫോണിൽ സമയം ചെലവഴിച്ചിട്ട് ഉറക്കം ശരിയായില്ല എന്ന് പറയുന്നവരാണ് കൂടുതൽ ആളുകളും. അങ്ങനെ ഉറക്കചരിത്രം എഴുതുമ്പോൾ അദ്ദേഹം കുറേ പദങ്ങൾ സാഹിത്യത്തിൽ നിന്നും കണ്ടുപിടിച്ചു. സാഹിത്യം സമൂഹത്തിന്റെ ഒരു നേർചിത്രമാണല്ലോ. ചാൾസ് ഡിക്കിൻസ് എഴുതിയ ഒരു പുസ്തകത്തിൽ ആദ്യ ഉറക്കം എന്ന ഒരു പദമുണ്ട്. അതിനർത്ഥമെന്താ? രണ്ടാമതൊരു ഉറക്കം കൂടി ഉണ്ടെന്നല്ലേ? പിന്നെ അതിനെക്കുറിച്ചായി ചിന്ത. അങ്ങനെ അവസാനം അദ്ദേഹത്തിന്റെ റിസർച്ച് ബൈഫേസിക് സ്ലീപ്പ് പാറ്റേൺ എന്ന കൺസെപ്റ്റിലെത്തിച്ചു. അതായത് രണ്ട് സ്റ്റേജുകളിലായി ഉറക്കം നടക്കുന്നു. പതിനേഴാം സെഞ്ചുറിയിലെ ആളുകളൊക്കെ അങ്ങനെയാണ് ഉറങ്ങിയിരുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ബൈഫേസിക് സ്ലീപ്പ് എന്ന് നോക്കിയാലോ?
മൂന്ന് തരത്തിലാണ് ബൈഫേസിക് സ്ലീപ്പ് ഉള്ളത്. പഴയകാലത്ത്, അതായത് ചാൾസ് ഡിക്കിൻസ് ആദ്യ ഉറക്കം എന്നൊക്കെ പ്രതിപാദിക്കുന്ന സമയത്ത്, കൃത്യമായി പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് മുൻപ് ഇപ്പോഴുള്ള മറ്റു രണ്ട് തരത്തിലുള്ള ബൈഫേസിക് സ്ലീപ്പ് ആരും ഫോളോ ചെയ്തിരുന്നില്ല. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്ലീപ്പ് പ്രകാരം ഒരു മനുഷ്യൻ രാത്രിയിലെ ഉറക്കം രണ്ട് സമയങ്ങളിലായാണ് ഉറങ്ങുന്നത്. അതായത് ഒരു ഒൻപത് അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ഉറങ്ങുന്ന ഒരാൾ പാതിരാത്രിയിലോ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയോടുകൂടിയോ എഴുന്നേൽക്കുന്നു. ഒന്നോ രണ്ടോ മണിക്കൂർ നീളുന്ന ഒരു ഇന്റർവെലാണിത്. ഈ സമയം അക്കാലത്ത് വീട്ടിലെ പല ജോലികളും ചെയ്യാനാണ് ആളുകൾ ശ്രമിച്ചിരുന്നത്. അതിനുശേഷം വീണ്ടും ഉറക്കത്തിലേക്ക് വീഴുന്നു. സാധാരണ എഴുന്നേൽക്കുന്ന സമയം നല്ല ഉറക്കം കിട്ടിയ സംതൃപ്തിയോടെ എഴുന്നേൽക്കുന്നു. ഇത് അവരിൽ ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തിയിരുന്നു എന്ന് റോജർ പറയുന്നു. പക്ഷേ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് ശേഷം ബൈഫേസിക് സ്ലീപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ബൈഫേസിക് സ്ലീപ്പിലെ അടുത്തൊരു ഭാഗമാണ് സിയസ്റ്റ സ്ലീപ്പ് ഷെഡ്യൂൾ. ഇത് കൂടുതലും സ്പെയിൻ അല്ലെങ്കിൽ ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളിലെ ആളുകളാണ് ഫോളോ ചെയ്യുന്നത്. ഇത് പ്രകാരം ഉച്ചയ്ക്ക് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ആളുകൾ ഉറങ്ങുന്നു. എന്നിട്ട് രാത്രിയിൽ അഞ്ചോ ആറോ മണിക്കൂർ മാത്രം ഉറങ്ങുന്നു. അങ്ങനെ അവർക്ക് വളരെ നേരത്തെ തന്നെ ദിവസം തുടങ്ങാൻ പറ്റുന്നു. ഈ ഉച്ചയുറക്കം വെറും അരമണിക്കൂറായി കുറച്ചിട്ട് രാത്രി ആറ് മണിക്കൂറോളം തുടർച്ചയായി ഉറങ്ങുന്നു. ഇതിനെ mid day nap sleep schedule എന്ന് പറയുന്നു. ഗ്രീക്കിൽ നിന്ന് മുതൽ ഇത്തരം ഉറക്കത്തിന്റെ പാറ്റേൺ തുടങ്ങുന്നു. എന്നാൽ മോഡേൺ കാലം വന്നപ്പോൾ ഈ ഉറക്കശീലം ആളുകളിൽ നിന്ന് മാറിയെന്നാണ് പഠനങ്ങൾ വിലയിരുത്തുന്നത്. അതിനുള്ള കാരണങ്ങൾ എന്താകും? അതറിയാമെങ്കിൽ കുറച്ചുകാലം പുറകോട്ട് സഞ്ചരിക്കണം. കൃത്രിമ ലൈറ്റുകളാണ് മനുഷ്യനിലെ ശരിയായ ഉറക്കത്തിന്റെ പാറ്റേൺ തെറ്റിച്ചതെന്ന് റോജർ പറയുന്നു. ഇൻഡസ്ട്രിയൽ കണ്ടുപിടുത്തങ്ങൾ വരുന്നതിന് മുൻപേ മനുഷ്യന് വെളിച്ചമെന്ന് പറയാൻ സൂര്യനും നിലാവും നക്ഷത്രങ്ങളുമേ ഉണ്ടായിരുന്നുള്ളൂ. നിലാവിന്റെ വെളിച്ചത്തിൽ സുഖമായി ഉറങ്ങുന്നതിനെക്കുറിച്ചൊക്കെ പുസ്തകങ്ങളിൽ വായിച്ചിട്ടില്ലേ? നമ്മുടെ സർക്കേഡിയൻ താളത്തെ തെറ്റിക്കാതെ കൃത്യമായി സൂര്യൻ ഉണരുന്നതും പകൽ രാത്രിയാകുന്നതും നമ്മുടെ ഉറക്കത്തിനും ഗുണം നൽകി. ആളുകൾ നേരത്തെ തന്നെ ഉറങ്ങാൻ പോവുകയും ഇടയ്ക്കുണർന്ന് വീണ്ടും ഉറങ്ങുകയും ചെയ്തു. പക്ഷെ ഇന്നോ രാത്രിയെ പകലാക്കാൻ കഴിയുന്ന തരത്തിൽ കൃത്രിമ വെളിച്ചം എല്ലാവരിലേക്കും എത്തി. രാത്രി വരെ ആ ലൈറ്റിന് കീഴിലായിരുന്നു വർക്ക് ചെയ്യുന്ന ആളുകളും. എല്ലാമുള്ള ഈ കാലത്ത് പണ്ടത്തെ പോലത്തെ അത്രയും ആഴത്തിലുള്ള ഉറക്കം കിട്ടുമോ? മാത്രമല്ല, ലൈറ്റിനൊപ്പം കാപ്പി കൂടി എല്ലാവരിലേക്കും അക്കാലത്ത് എത്താൻ തുടങ്ങി. ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്ന കാപ്പി മാത്രം ലഭിക്കുന്ന കോഫി ഷോപ്പുകൾ പണ്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ അവസ്ഥയും അങ്ങനെ തന്നെ. പതിയെ നേരത്തെ ഉറങ്ങിയിരുന്ന മനുഷ്യർ വളരെ ലേറ്റായി തുടർച്ചയായി ഉറങ്ങാനും ശീലിച്ചു. അങ്ങനെ ഉറക്കത്തിന്റെ ചരിത്രം ലൈറ്റ് വന്നതോടെ ആകെ മാറി. ഉറക്കത്തിന്റെ ചരിത്രമെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ കാലത്തിലേക്ക് വരുമ്പോൾ ആധുനിക മനുഷ്യൻ പഴയതുപോലെ ആഴത്തിൽ ഉറങ്ങുന്നില്ല എന്നതാണ് സത്യം. അതിനെ അടിവരയിട്ടുറപ്പിക്കുന്ന ഒരു പഠനം ആയിരത്തി തൊള്ളായിരത്തിൽ നടന്നു. തോമസ് വേർ എന്ന സയന്റിസ്റ്റാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇത് പ്രകാരം അദ്ദേഹം കുറച്ച് വോളണ്ടിയേഴ്സിനെ ഒരു മാസത്തെ പഠനത്തിന് വിധേയമാക്കി. പതിനാല് മണിക്കൂർ ഇരുട്ടും പത്ത് മണിക്കൂർ നീളുന്ന പകലും അവർക്ക് നൽകി.
ആദ്യ ആഴ്ചകളിൽ അവർ പതിനൊന്ന് മണിക്കൂറോളം ഉറങ്ങി. നാലാമത്തെ ആഴ്ച ആയപ്പോഴേക്കും അവർ സാഹചര്യമായി പൊരുത്തപ്പെട്ടിരുന്നു. അങ്ങനെ സ്വാഭാവികമായി ബൈഫേസിക് ഉറക്കത്തിലേക്ക് എത്തുകയും ചെയ്തു. മുഴുവൻ എട്ട് മണിക്കൂർ ആഴത്തിലുള്ള ഉറക്കം അവർക്ക് കിട്ടി. അതിൽ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ മണിക്കൂർ നീളുന്ന ബ്രേക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ റോജർ കണ്ടുപിടിച്ചതും തോമസ് എന്ന സയന്റിസ്റ്റ് കണ്ടുപിടിച്ചതും ഒന്നു തന്നെ. ബൈഫേസിക് സ്ലീപ്പ് മനുഷ്യനെ നല്ലൊരു ഉറക്കത്തിലേക്ക് നയിക്കുന്നു. സ്വാഭാവികമായി ശരീരം മെലോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ നീണ്ട ഉറക്കം തെറ്റാണെന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്തും ബൈഫേസിക് രീതിയിൽ ഉറങ്ങുന്നവരുണ്ട് കേട്ടോ. നേരത്തെ കിടന്നിട്ട് ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും എണീറ്റിട്ട് അടുത്ത ഉറക്കത്തിന് പോകുന്നവർ. നിങ്ങൾ ഉറങ്ങുന്നത് അങ്ങനെയാണോ? ആണെങ്കിൽ പറയാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ അറിവ് പകരുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതൊന്നും കാണാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.